വനിതകൾ ഗൃഹനാഥരായിട്ടുള്ള കുടുംബത്തിലെ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ ധനസഹായമാണ്. സ്കോളർഷിപ്പിന്റെ പേര് വിദ്യാധനം എന്നാണ്. ഒരു കുടുംബത്തിലെ രണ്ട് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. വുമൺ ആൻഡ് ചൈൽഡ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. സ്കോളർഷിപ്പിനായി അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ പതിനാലാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സ്കീമിന്റെ പേര് വിദ്യാദാനം എന്നാണ്. വനിതകൾ ഗൃഹനാഥരായിട്ടുള്ള കുടുംബത്തിലെ കുട്ടികൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. വിദ്യാഭ്യാസ ധനസഹായമാണ്. ആർക്കൊക്കെയാണ് ഈ സ്കോളർഷിപ്പിന് അർഹതയുള്ളത് നോക്കാം. വിവാഹമോചിതരായ വനിതകൾ, ഭർത്താവ് ഉപേക്ഷിച്ചു പോയ വനിതകൾ, ഭർത്താവിനെ കാണാതായി ഒരു വർഷം കഴിഞ്ഞ വനിതകൾ, ഭർത്താവിന് നട്ടെല്ലിന് ക്ഷതമോ പക്ഷാഘാതം കാരണമോ ജോലി ചെയ്യുവാനും കുടുംബം പുലർത്തുവാനും കഴിയാത്ത വിധം കിടപ്പിലായി പോയ കുടുംബത്തിലെ വനിതകൾ, നിയമപരമായ വിവാഹത്തിലൂടെ അല്ലാതെ അമ്മമാരായ വനിതകൾ എന്നിവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ബി പി എൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. പുനർവിവാഹം കഴിച്ചവർക്ക് ഈ ആനുകൂല്യത്തിന് അർഹതയില്ല. ഭർത്താവ് ഉപേക്ഷിച്ചു പോയ വനിതകളുടെ മക്കൾക്ക് ധനസഹായത്തിന് അർഹതയുണ്ടായിരിക്കും. ഭർത്താവിനെ കാണാതായി ഒരു വർഷം കഴിഞ്ഞ വനിതകളുടെ മക്കൾക്ക് ധനസഹായം ലഭിക്കുന്നതാണ്. ഇപ്രകാരമുള്ള അപേക്ഷകൾ സ്വീകരിക്കുമ്പോൾ ബന്ധപ്പെട്ട റവന്യൂ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്നും സാക്ഷ്യപത്രം ഹാജരാക്കേണ്ടതാണ്. ഇതിന് ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സമുണ്ടെന്നുണ്ടെങ്കിൽ ആയത് രേഖാമൂലം വില്ലേജ് ഓഫീസറിൽ നിന്ന് ലഭ്യമാക്കിയ ശേഷം അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതും, ശേഷം അപേക്ഷക ഒരു സത്യവാങ്മൂലം ബന്ധപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി എന്നിവരുടെ പക്കൽ നിന്നും വാങ്ങി അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ടതുമാണ്. ഇനി ഭർത്താവിന് നട്ടെല്ലിന് ക്ഷതമേറ്റ് അല്ലെങ്കിൽ പക്ഷാഘാതം കാരണം ജോലി ചെയ്യാൻ കഴിയാത്ത കുടുംബത്തിലെ വനിതകളാണെന്നുണ്ടെങ്കിൽ അപേക്ഷയോടൊപ്പം സർക്കാർ ഡോക്ടറിൽ നിന്നും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഒരു കുടുംബത്തിലെ പരമാവധി രണ്ട് കുട്ടികൾക്ക് മാത്രമാണ് ധനസഹായം ലഭിക്കുന്നത്. സംസ്ഥാന അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൽ നിന്നും ഒരു വിധത്തിലുള്ള സ്കോളർഷിപ്പ് ലഭിക്കുന്നില്ല എന്ന് എന്ന സാക്ഷ്യപത്രം വിദ്യാഭ്യാസ മേധാവിയിൽ നിന്നും വാങ്ങി അപേക്ഷയോടൊപ്പം നൽകേണ്ടതാണ്. മറ്റ് സ്കോളർഷിപ്പുകൾ കൈപ്പറ്റുന്നവർക്ക് ഈ ധനസഹായത്തിന് അർഹതയില്ല. അനുവദിച്ച് നൽകുന്ന തുക റദ്ദാക്കാനോ പകരം മറ്റൊരാൾക്ക് അനുവദിക്കാനോ പാടില്ല. സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളിലോ മറ്റ് അൺഎയ്ഡഡ് സ്കൂളുകളിലോ മറ്റ് സംസ്ഥാനങ്ങളിലെ വിദ്യാലയങ്ങളിലോ ട്യൂഷൻ സെൻ്ററുകളിലോ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ധനസഹായം ലഭിക്കുന്നതല്ല. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കാൻ നിങ്ങൾക്ക് ഈ സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. സൈറ്റ് എന്ന് പറയുന്നത് schemes dot W C D dot Kerala dot G O V dot in ആണ്. ഈ സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ നൽകുന്നതിനുള്ള അവസാന തീയതി ഡിസംബർ പതിനഞ്ചാണ്, മറക്കണ്ട. അപ്പോൾ ഡിസംബർ പതിനഞ്ചാണ്, സമയമുണ്ട്. ഡിസംബർ പതിനഞ്ചിന് മുമ്പ് നിങ്ങളുടെ എല്ലാ രേഖകൾ സഹിതം ഓൺലൈനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, അമ്മമാർ മാത്രമുള്ള കുട്ടികൾക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അതായത് വനിതകൾ ഗൃഹനാഥരായിട്ടുള്ള കുടുംബത്തിലെ കുട്ടികൾക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അപേക്ഷ ഫോം ഈ സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ അപേക്ഷ ഫോം നിങ്ങൾ ഫില്ല് ചെയ്യണം. അതുപോലെ തന്നെ ഏതാണ്ട് ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ട ഓരോ സത്യവാങ്മൂലത്തിൻ്റെ സാക്ഷ്യപത്രങ്ങളുടെ ഫോർമാറ്റ് ഉണ്ട്. ഇത് നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി.
പിന്നീട് അപേക്ഷയോടൊപ്പം എന്തൊക്കെ രേഖകളാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടാണ് തെളിയിക്കുന്ന രേഖകൾ, ration card, election I D, അപേക്ഷകയുടെയും കുട്ടിയുടെയും ആധാർ കാർഡ്, അപേക്ഷക വനിതാ ഗൃഹനാഥയാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, ഭർത്താവ് ഉപേക്ഷിച്ച് പോയവർക്ക് ഭർത്താവ് ഉപേക്ഷിച്ച് പോയെന്നും വേറെ വിവാഹം കഴിച്ചിട്ടില്ല എന്നും തെളിയിക്കുന്ന വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ്, വിവാഹബന്ധം വേർപെടുത്തിയവർക്ക് കോടതി ഉത്തരവിന്റെ പകർപ്പ്, ഭർത്താവിനെ കാണാതെ ഒരു വർഷം കഴിഞ്ഞവർക്ക് ഒരു വർഷം കഴിഞ്ഞുവെന്നും വീണ്ടും കല്യാണം കഴിച്ചിട്ടില്ല എന്ന് ഉറപ്പാക്കുന്ന വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ്, ഭർത്താവിന് നട്ടെല്ല് ക്ഷതമോ പക്ഷാഘാതം മൂലമോ ജോലി ചെയ്യാൻ കഴിയാത്ത വിധമാണെന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ്, നിയമപരമായ വിവാഹത്തിലൂടെ അല്ലാതെ അമ്മമാരായ വനിതകളെ സംബന്ധിച്ച് I C D S സൂപ്പർവൈസറുടെ സാക്ഷ്യപത്രം, പിന്നീട് ബാങ്ക് പാസ്ബുക്ക് അക്കൗണ്ട് നമ്പർ വരുന്ന പേജ് അപേക്ഷയുടെയും കുട്ടിയുടെയും പേരുള്ള ജോയിന്റ് അക്കൗണ്ട് ആയിരിക്കണം. അപ്പോൾ ഇത്രയും ഡോക്യുമെന്റ്സും കൂടെ നിങ്ങൾ ഹാജരാക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. സ്കോളർഷിപ്പിന്റെ പേര് വിദ്യാധനം എന്നാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾ അർഹരാണെന്നുണ്ടെങ്കിൽ ഈ സ്കോളർഷിപ്പിനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി.